നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം നഗരത്തെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം നഗരത്തിൽ തന്നെ പ്രമുഖ ഹോട്ടൽ ഉടമയെ ജീവനക്കാർ കൊന്നു കുഴിച്ചുമൂടാൻ ശ്രമിച്ച വാർത്തയാണ് കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടുകൂടി പുറത്തു വന്നത്. ജീവനക്കാർ താമസിക്കുന്ന വാടക വീടിന്റെ പരിസരത്ത് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹത മാത്രമാണ് ബാക്കി. വഴുതക്കാട് കോട്ടൺ ഹിൽ സ്കൂളിന് സമീപത്തെ Kerala Cafe ഹോട്ടൽ ഉടമ ജസ്റ്റിൻ രാജ് എന്ന 60 വയസ്സുകാരനെയാണ് ഇടപ്പഴിഞ്ഞിയിലെ വീടിനോട് ചേർന്ന പുരയിടത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പാറശാല മുൻ MLA-യും CPM നേതാവുമായിരുന്ന M സത്യനേശന്റെ മകൾ ഗീതയുടെ ഭർത്താവാണ് കൊല്ലപ്പെട്ട ജസ്റ്റിൻ രാജ്. ശരീരം പായ കൊണ്ട് മൂടിയ നിലയിലായിരുന്നു. സംഭവത്തിന് പിന്നാലെ 2 തൊഴിലാളികളെ കാണാതായിരുന്നു. ഇവരെ പിടികൂടിയിട്ടുമുണ്ട്. സംഭവത്തിൽ 2 പ്രതികളെ മ്യൂസിയം പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അടിമലത്തുറയിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. വിഴിഞ്ഞം സ്വദേശിയായ രാജേഷ്, ഡേവിഡ് എന്നിവരാണ് പിടിയിലായത്. ഇവരെ പിടികൂടാൻ പോയ പോലീസുകാർക്ക് നേരെ ആക്രമണം ഉണ്ടായി. 8 ജീവനക്കാരാണ് ഹോട്ടലിൽ ഉണ്ടായത്. ഇവരിൽ രാജേഷും ഡേവിഡും ചൊവ്വാഴ്ച ജോലിക്ക് എത്തിയിരുന്നില്ല. ഇവരെ തിരക്കി ജസ്റ്റിൻ രാജ് ഇടപ്പഴിഞ്ഞിയിലെ വാടക വീട്ടിൽ പോയിരുന്നു. തിരിച്ചെത്താത്തതിനെ തുടർന്ന് മറ്റ് ജീവനക്കാർ വീട്ടിലെത്തി പരിശോധിച്ചപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രാവിലെ 8 മണിയോടെയായിരുന്നു കൊല എന്നാണ് സൂചന. ഒരു നേപ്പാൾ സ്വദേശിയും ഒരു മലയാളിയുമാണ് പിടിയിലാതിരിക്കുന്നത്. പിടിയിലാകുമ്പോൾ ഇരുവരും അമിത മദ്യലഹരിയിലായിരുന്നു എന്നാണ് പോലീസ് പറയുന്ന റിപ്പോർട്ട്. അടിമലത്തുറയിൽ നിന്നാണ് രണ്ടുപേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പിടികൂടുന്നതിനിടയിൽ ഇരുവരും ചേർന്ന് പോലീസ് ഉദ്യോഗസ്ഥരെ മർദ്ദിച്ചു. മർദ്ദനത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കുണ്ട്. അക്രമാസക്തരായ പ്രതികളെ വിഴിഞ്ഞം പോലീസ് സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്തു. പ്രതികളെന്ന് സംശയിക്കുന്ന 2 ജീവനക്കാരും കുറച്ചു ദിവസമായി പണിക്ക് എത്തിയിരുന്നില്ല. ഇവർ എവിടെ പോയി എന്ന് നേരിട്ട് അന്വേഷിക്കാനെത്തിയതായിരുന്നു ജസ്റ്റിൻ. കൊലപാതകം ആസൂത്രിതമായല്ല നടന്നത് എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പെട്ടെന്നുള്ള പ്രകോപനത്തെ തുടർന്ന് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയതാകാം എന്നാണ് പോലീസ് സംശയിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആ വീട്ടിൽ എന്താണ് സംഭവിച്ചതെന്നും അദ്ദേഹം കഴിഞ്ഞ ദിവസം അവസാനമായി കണ്ട ആളും താക്കോലൊക്കെ വാങ്ങിപ്പോകുന്നതൊക്കെ കണ്ടിരുന്നു. അദ്ദേഹം Malayali Varthaയോട് പ്രതികരിച്ചിരുന്നു. ആ പ്രതികരണം ഒന്ന് കേൾക്കാം.
എന്തായാലും അയാൾ വരുമായിരിക്കും, വരുമ്പം നിങ്ങളെ വണ്ടി വാങ്ങിച്ച് നിങ്ങളെ കൊണ്ട് പൊയ്ക്കോ എന്ന് പറഞ്ഞ് എന്നെ വിട്ടു.
പിന്നീട് എപ്പോഴാണ് അറിഞ്ഞത് ഇങ്ങനെ സംഭവം ഉണ്ടായെന്ന്?
അപ്പം ഞങ്ങളിങ്ങനെ ഇതിൻ്റെ മാനേജർ പിന്നെ ഇങ്ങനെ പലയിടത്തും തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഫൈനലി ഇവിടെ ഒരു ഇങ്ങനെ ഒരു റെൻറ്റിന് എടുത്തൊരു വീടുണ്ട്, കടയുടെ സ്റ്റാഫുകളൊക്കെ താമസിക്കുന്നുണ്ട്, അവിടെ ഒന്നുകൂടെ പോയി നോക്കാം എന്ന് പറഞ്ഞാണ് മാനേജരും വേറൊരാളും കൂടെ ചേർന്ന് എന്നെയും കൂടെ കൂട്ടി ഇവിടെ കൊണ്ടുവന്നു.
സ്കൂട്ടർ ഇന്നലെയാണോ കാണുന്നത്?
സ്കൂട്ടർ ഇന്ന് രാവിലെ കൊണ്ടുവന്നത്.
വണ്ടി ഇവിടെ തന്നെ ഉണ്ടോ ഇപ്പോൾ അതോ?
ഇല്ല, വണ്ടി ഇവിടെ രണ്ടുപേർ താമസിക്കുകയായിരുന്നു ഹിന്ദിക്കാർ.
ഉം, ഉം.
അപ്പം അവർ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഈ വണ്ടി കൊണ്ടുപോയിട്ടുണ്ടാകും എന്നെൻ്റെ ചിന്തയാണ്.
ഇവിടെ ഉണ്ടായിരുന്നവരും ഇപ്പോൾ ഇവിടെ ഇല്ലേ?
വണ്ടിയില്ല, അവരില്ല.
ഇവിടെയുള്ളവരാണ്, ഏത് സ്വദേശികളാന്നൊക്കെ അറിയോ? ഹിന്ദിക്കാരാ?
അതൊക്കെ ഇതിൻ്റെ സ്റ്റാഫിനൊക്കെ മാനേജർക്ക് അറിയാം.
രണ്ടുപേരെയാണോ കാണാത്തത്?
അങ്ങനെയാണ് ഇവിടെ പറഞ്ഞു കേട്ടത്.
നിങ്ങൾ തമ്മിൽ എങ്ങനെയായിരുന്നു?
എനിക്കറിയില്ല.
അല്ല, നിങ്ങൾ ഈ മരണപ്പെട്ട ആൾ
മരണപ്പെട്ട ആൾക്കാർ പുള്ളി ഒരു കൺസ്ട്രക്ഷൻ കോൺട്രാക്ടറായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ ഏതാണ്ട് ഒരു 15 വർഷത്തിന് മുമ്പ് ഞാൻ ഇദ്ദേഹത്തിൻ്റെ കീഴിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാനിപ്പോൾ ഒരു വഴുതക്കാട് ഫോറസ്റ്റ് ലൈനിലൊരു സ്ഥാപനത്തിൽ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു.
പുള്ളിക്കാരൻ സ്കൂട്ടർ വാങ്ങിയപ്പോൾ എന്തിനു പോകുന്നു എന്നാണ് പറഞ്ഞിരുന്നത്?
പുള്ളി പറഞ്ഞു, എൻ്റെ ഇവിടെ എൻ്റെ രണ്ട് സ്റ്റാഫുകൾ ഇവിടെ ഉണ്ട്, അവരെ ഒന്ന് നോക്കിയിട്ട് ഞാൻ ഇതാ വരണം എന്ന് പറഞ്ഞിട്ടാണ് പോയത്.
അങ്ങനെ പറഞ്ഞിരുന്നു.
അങ്ങനെ അപ്പോൾ തൊട്ടടുത്താണെന്ന് പറഞ്ഞു, ദൂരെയല്ല. അപ്പോൾ അതുകൊണ്ടാണ് അടുത്താണ് പോയെന്ന് പറഞ്ഞു. പക്ഷെ ആൾ എത്തിയിട്ടുമില്ല, വൈകുകയും ചെയ്തു, വിളിച്ചിട്ട് കിട്ടുന്നുമില്ല.
ശരി, ഓക്കെ, ഇൻജസ്റ്റ് ചെയ്തോട്ടോ, വേഗം ഇൻജസ്റ്റ് ചെയ്ത്. ഒന്ന് വിഴിഞ്ഞം, ഒന്ന്.
വിഴിഞ്ഞ
ആ.
ഏതെങ്കിലും ഒരു മടിയെങ്കിൽ നമ്മളത് കുത്തിപ്പിടിച്ച് യവന്മാരെല്ലാം കൂടെ അപ്പോഴവിടെ വന്ന് നിർത്തും.
ജസ്റ്റിൻ രാജിനെ കാണാനില്ല എന്ന രീതിയിൽ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇവർ ഈ തൊഴിലാളികൾ താമസിക്കുന്ന വീട് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇത്തരത്തിൽ ഒരു കൊലപാതകം കണ്ടെത്തുന്നത്. ഇവർ ഇവിടെ എത്തിയ സമയം ഇവിടെ ഒരു തൊഴിലാളി ഉണ്ടായിരുന്നു. ഈ തൊഴിലാളിയാണ് ഇത്തരത്തിൽ ജസ്റ്റിൻ രാജിന്റെ മൃതദേഹം വീടിന് പിൻഭാഗത്തായി കിടക്കുന്ന വിവരം ഇവരെ അറിയിച്ചത്. കേരള കഫേയുടെ മാനേജറും അതുപോലെ തന്നെ ജസ്റ്റിൻ രാജിന്റെ സുഹൃത്തും അദ്ദേഹം രാവിലെ കൊണ്ടുവന്ന സ്കൂട്ടറിന് ഉടമയായ സ്റ്റാൻലിയുമാണ് ആദ്യം ഈ വിവരങ്ങൾ അറിയുന്നത്. അതിനുശേഷം പോലീസ് ഏകദേശം ഒരാഴ്ച മുമ്പ് ഈ കേരള കഫേയിൽ ജോലിക്കായി എത്തിയ ഒരു വിഴിഞ്ഞം സ്വദേശിയും അതുപോലെ തന്നെ നേപ്പാൾ സ്വദേശിയെയും ഇങ്ങനെ കാണാതായിട്ടുണ്ട്. 9 പേരാണ് ഈ വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്നത്. ഇതിൽ 7 പേരെ ചോദ്യം ചെയ്യുന്നതിനായി മ്യൂസിയം പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവരെ ചോദ്യം ചെയ്തു വരികയാണ്. കഴിഞ്ഞ ഒരാഴ്ച മുമ്പാണ് ഇപ്പോൾ കാണാതായിരിക്കുന്ന വിഴിഞ്ഞം സ്വദേശിയും അതുപോലെ തന്നെ നേപ്പാൾ സ്വദേശിയും ഇവിടെ ജോലിക്കെത്തിയിട്ടുണ്ടായിരുന്നത്. ഇന്നലെയും ഇവർക്ക് ഇത്തരത്തിൽ ഹോട്ടലിൽ ജോലിക്കെത്തിയിട്ടുണ്ടായിരുന്നില്ല. അത് ചോദ്യം ചെയ്യാനായിരിക്കണം ജസ്റ്റിൻ രാജ് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നത് എന്ന പ്രാഥമിക നിഗമനത്തിലാണ് പോലീസ്. ഏതായാലും ഇപ്പോൾ ഇവർക്ക് വേണ്ടിയുള്ള തിരച്ചിലാണ്.